ഹലോ എവരി വൺ, പട്ടികകളും ചിത്രങ്ങളും Graphs അല്ലേ, Graphs, tables and graphs എന്നുള്ള ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. നമുക്കൊന്നെങ്കിലും ഒരു ടേബിള് തന്നിട്ടുണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു Graphs തന്നിട്ടുണ്ടാവും, ചിത്രം തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് താഴെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് വരിക. അപ്പോൾ ഇതിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒരു ഏകദിന ക്രിക്കറ്റ് മത്സരത്തിലെ ആദ്യത്തെ പത്ത് ഓവറിലെ റണ്ണ് കണക്ക് ഇങ്ങനെയാണ്. ഇവിടെ താഴേക്ക് കൊടുത്തിരിക്കുന്ന ഓവറുകളാണ്, നേരെ കൊടുത്തിരിക്കുന്നത് പന്തുകളാണ്. അതായത് പന്തുകളുടെ എണ്ണാണല്ലോ റൺസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഓരോ ഓവറിലും ആകെ കിട്ടിയ റൺ കണക്കാക്കി പട്ടിക ഇങ്ങനെ ചുരുക്കി എഴുതുക. ഇപ്പോൾ ഓവർ വൺ ഉണ്ട്, ഈ വണ്ണിൽ ആകെ എത്ര റണ്ണ് കിട്ടി നോക്കണം. എത്രയാണ്? ഇവിടെ ടു വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് ടു. ഇപ്പോൾ ടോട്ടൽ എത്രയാണ്? ടോട്ടൽ ഫോർ ആണ്. അപ്പോൾ ആകെ അവിടെ ഫോർ റണ്ണാണ് കിട്ടിയത്. ഇനി രണ്ടാമത്തെ നോക്കിക്കേ, രണ്ടാമത്തെ ഓവറിൽ ഇവിടെ വണ്ണ്, ഇവിടെ ഫോർ അല്ലേ, ഇവിടെ ടു. അപ്പോൾ ഇത് മൂന്നും ആഡ് ചെയ്താൽ ഫോർ ടു വൺ ആഡ് ചെയ്താൽ എത്രയാണ്? സെവൻ ആണ്. അപ്പോൾ രണ്ടാമത്തതിൽ സെവൻ ആണ്. ഇനി മൂന്നാമത്തത് നോക്കിക്കേ, four one one, four plus one plus one add ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? സിക്സ് കിട്ടും. ഓക്കെ ആണല്ലോ. ഇനി നാലാമത്തത് നോക്കുക. നാലാമത്തതിൽ നാല് രണ്ട് ഒന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എത്രയാണ്? സെവണ് വരും. അഞ്ചാമത്തതിൽ നാല് ഒന്ന് മൂന്ന്, അപ്പോൾ എട്ട് വരും. ആറാമത്തതിൽ രണ്ട് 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 സിക്സ് വരും. ഏഴാമത്തതിൽ ഒന്ന് നാല് രണ്ട് ഒന്ന്, അപ്പോൾ എത്ര വരും? എയ്റ്റ് വരും. എട്ടാമത്തതിൽ രണ്ട് രണ്ട് മൂന്നാണ് വന്നിട്ടുള്ളത്, സെവണ് വരും. ഒമ്പതാമത്തതിൽ ആറ് രണ്ട് രണ്ട് പത്ത് വരും. ഈ പത്താമത്തതിൽ ആറ് നാല് രണ്ട്, അപ്പോൾ ട്വൽവ് വരും. ഓക്കെ, ഇനി നോക്കുക, ടെൻ ഓവറിൽ ആകെ എത്ര റണ്ണ് കിട്ടിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ടെന്ന് ഓവറിൽ ആകെ എത്ര റണ്ണ് കിട്ടി, അതായത് ടെന്ന് ഓവർ വരെ ടോട്ടൽ എത്ര റണ്ണ് കിട്ടിയെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എത്ര കിട്ടിയിട്ടുണ്ടാവും? ഇത് ഈ ഒരു നമ്പേഴ്സിലെ നമ്മൾ ഓരോ ഓവറിലെയും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പേഴ്സ് ടോട്ടൽ ആഡ് ചെയ്താൽ മതി. Four plus seven plus six plus seven plus eight plus six plus eight plus seven plus ten plus twelve എത്രയാണ് വരിക? സെവൻറ്റി ഫൈവ് വരും. ഓക്കെ, ഇനി സിക്സ് റണ്ണിൽ കൂടുതൽ കിട്ടിയ എത്ര ഓവറുണ്ട്? സിക്സ് റണ്ണിൽ കൂടുതൽ കിട്ടിയത് സിക്സിനേക്കാൾ കൂടുതലാവണം. അപ്പോൾ ഈ റൺസ് ജസ്റ്റ് ഒന്ന് നോക്കുക, സിക്സിനേക്കാൾ കൂടുതലാവണം. അപ്പോൾ എങ്ങനെയാണ്? ഇവിടെ സിക്സിനേക്കാൾ കുറവാണ്. ആ ടൂവിൽ സിക്സിനേക്കാൾ സെവൻ ഉണ്ട്, അപ്പോൾ ടു എടുക്കാം. പിന്നെ ഇവിടെ സിക്സ് ആണ്, നമുക്ക് സിക്സിനേക്കാൾ കൂടുതലാണ് വേണ്ടത്. അപ്പോൾ ടു ഫോറ് ഫൈവ് സെവണ് പിന്നെ എയ്റ്റ് നയണ് ടെൻ ഇവയാണ് വരിക. അപ്പോൾ ഏതൊക്കെയാണ്? സിക്സിനേക്കാൾ കൂടുതൽ വേണം അല്ലേ? ടു four five six six വരൂലല്ലേ, six six ആണ് വരുന്നത്. അപ്പോൾ ഫൈവ് പിന്നെ സെവന് പിന്നെ eight nine ten, eight nine ten വരും. ഓക്കെ, സിക്സ് റണ്ണിൽ കുറവ് കിട്ടിയ എത്രയുണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സിക്സ് റണ്ണിൽ കുറവ് കിട്ടിയത് അപ്പോൾ എന്താണ്? വണ്ണിൽ ഫോറാണ് വന്നിട്ടുള്ളത്, വണ്ണ് എഴുതാം. സിക്സ് റണ്ണിൽ കുറവ് കിട്ടണം, സിക്സ് അല്ല, സിക്സ് റണ്ണിൽ കുറവാണ് വേണ്ടത്. അപ്പോൾ വണ്ണ് മാത്രമാണ് അവിടെ വന്നിട്ടുള്ളത് അല്ലേ, അപ്പോൾ വണ്ണ് എഴുതാം. ഇനി മറ്റെന്തൊക്കെ വിവരങ്ങൾ ചുരുക്കി എഴുതിയ പട്ടികയിൽ നിന്നും കിട്ടും? ഈ ഒരു പട്ടികയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് കിട്ടുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ചോദിക്കാം, വണ്ണ് മുതൽ ഫൈവ് വരെ ടോട്ടൽ എത്ര റൺസ് കിട്ടിയിട്ടുണ്ട്? ഓവർ വണ്ണ് മുതൽ ഫൈവ് വരെ ടോട്ടൽ റൺസ് കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിക്കാം അല്ലേ. How many overs one to five runs കിട്ടിയിട്ടുണ്ട് എന്ന് ചോദിക്കാം, മീൻസ് സ്കോർഡ്. അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ചോദിക്കാം? ഏറ്റവും കൂടുതൽ റൺസ് കിട്ടിയത്, ഏറ്റവും കൂടുതൽ റണ്ണ് ഏത് ഓവറിലാണ് കിട്ടിയിട്ടുള്ളതെന്ന് ചോദിക്കാം. അത് ഏതിലാണ്? ടെൻത്തിൽ വരുന്നുണ്ടല്ലേ. ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ നമുക്കിതിൽ നിന്ന് ചോദിക്കാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് ഇവിടെ ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്, ചിത്രം തന്നിട്ടുണ്ട്. ഇതിനെ ബേസ് ചെയ്തിട്ട് താഴെയുള്ള ക്വസ്റ്റ്യനെ ആൻസർ ചെയ്യാനാണ്. നേരെ തന്നിട്ടുള്ളതാണ് ഓവർ, മുകളിലേക്കുള്ളതാണ് റൺസ്. ഇപ്പോൾ ഈ ഒന്നാമത്തെ ഓവർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റൺസ് എത്രയാണ് അറിയാൻ ഇതിൻ്റെ അവസാനം നോക്കി എത്രയാണ്, എട്ടാണ് വന്നേക്കുന്നത്. ഇനി നാലാമത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൺസ് അറിയാൻ ഇവിടെ പന്ത്രണ്ടാണ്. പത്താമത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താമത്തിന് റൺസ് എത്രയാണ്, ഇവിടെയാണ് വന്നേക്കുന്നത്, ഏതിന് നേരെയാണ്, പതിനാലാണ്. അപ്പോൾ ഒരു രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ നോക്കാം, എത്രാമത്തെ ഓവറിലാണ് ഏറ്റവും കൂടുതൽ റണ്ണ് കിട്ടിയത്, അത് എത്രയാണ്? ഏറ്റവും കൂടുതൽ റണ്ണ് കിട്ടിയതിൽ ഏറ്റവും വലുത് ഏതാ നോക്കിയാൽ പോരെ, ഇതാണ് അല്ലേ വലുത്. ഇത് എത്രാമത്തെ ഓവറിലാണ് കിടക്കുന്നത്? പതിനാമത്തെ ഓവറിൽ, പതിനൊന്നാമത്തെ ഓവറും എത്രയാണ് വന്നേക്കുന്നത് റണ്ണ്? ഇത് ഇരുപതാണ് വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? പതിനൊന്നാണ്, അത് എത്രയാണ്? ഇരുപതാണ്. ഇനി എത്രാമത്തെ ഏറ്റവും കുറച്ച് റണ്ണ് കിട്ടിയത് എത്രാമത്തെ ഓവറിലാണ് ഏറ്റവും കുറച്ച് റണ്ണ് കിട്ടിയത്, അത് എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നോക്ക്, ഏറ്റവും കുറവ് ഇവിടെ വരുന്നത് ഇത് മൂന്നുമാണ്. അതായത് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. എത്രയാണ് വന്നേക്കുന്നത്? ഇത് മൂന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എഴുതാം പതിമൂന്ന് പതിനാല് പതിനഞ്ച്, എത്രയാണ് വന്നേക്കുന്നത്? മൂന്ന്. ഇത്ര ഓവറിലാണ് പത്തിനേക്കാൾ കൂടുതൽ റണ്ണ് കിട്ടിയത്, അത് ഏതൊക്കെ ഓവറിലാണ്? പത്തിനേക്കാൾ കൂടുതൽ റണ്ണ് കിട്ടിയതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. പത്തിനേക്കാൾ കൂടുതൽ. അപ്പോൾ പത്ത് എവിടെയാണെന്ന് നോക്കാം. പത്ത് വന്നേക്കുന്നത് നോക്കിക്കേ മക്കളെ, പത്ത് ഇവിടെയാണ്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മൾ ലൈന് വരയ്ക്കുക. ഇനി പത്തിനേക്കാൾ കൂടുതൽ, അപ്പോൾ ഈ ഒരു ലൈനിൻ്റെ മുകളിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഏതൊക്കെയാണ്? നാല് വരുന്നുണ്ട്, എട്ട് വരുന്നുണ്ട്, ഒമ്പത് പത്ത് പതിനൊന്ന് ആണല്ലോ. അപ്പോൾ ഇത് എഴുതാം, നാല് ഒൻപത് പത്ത് പതിനൊന്ന്. ഇനി എത്ര ഓവറിലാണ് ആറിനേക്കാൾ കുറവ് റണ്ണ് കിട്ടിയതെന്ന് ചോദിച്ചിട്ടില്ല. ആറിനേക്കാൾ കുറവ് റണ്ണ് കിട്ടിയത്. അപ്പോൾ ആറ് എവിടെയാണെന്ന് നോക്കുക. ആറ് ഇവിടെയാണ്. ആറ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു. നമുക്ക് ആറിനേക്കാൾ കുറവ് റണ്ണാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു വരയ്ക്ക് താഴെ വരുന്നതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ വരുന്നത് ഏതൊക്കെയാണ്? പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് അല്ലേ? ഇനി വേറെ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. ഇവിടെ എന്താണ്? ഇത് ഈക്വൽ ആണ്. നമുക്ക് ആറിനേക്കാൾ കുറവാണ് വേണ്ടത്. അപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് എഴുതാം.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് നോക്കാം. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഒരു കമ്പനി നിർമ്മിച്ച കാറുകളുടെ എണ്ണമാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഇയർ ആണ്, ഓരോ വർഷം ഇവിടെ മുകളിലേക്ക് വന്നിട്ടുള്ള എത്ര കാറുകൾ നിർമ്മിച്ചു എന്നുള്ള കണക്കാണ് കണ്ടോ. പതിനായിരം, പതിനായിരത്തി അഞ്ഞൂറ്, പതിനൊന്നായിരം, പതിനൊന്നായിരത്തി അഞ്ഞൂറ്, ആ ഒരു കണക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാറുകൾ നിർമ്മിച്ചത് ഏത് വർഷമാണ്, എത്ര കാറുകൾ? ഏറ്റവും കൂടുതൽ കാറുകൾ നിർമ്മിച്ചത് ഏത് വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലുത് ഏതാണ് കിടക്കുന്നത്? ഇത് അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏറ്റവും കൂടുതൽ കാറ് നിർമ്മിച്ചിട്ടുള്ളത്. എത്ര കാറുകളാണ് നോക്കിക്കേ, ഇത് ഏതിന് നേരെ കിടക്കുന്നത്? പതിനാല് അഞ്ഞൂറിലെ പതിനാലായിരത്തി അഞ്ഞൂറ്, fourteen thousand five hundred. Okay, അപ്പോൾ ഏറ്റവും കൂടുതൽ കാർ നിർമ്മിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. എത്രയാണ്? ഫോർട്ടി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. ഏറ്റവും കുറവോ എത്ര കാറുകൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കുറവ് നോക്കുക, ഇതാണ് ഏറ്റവും ചെറുത്, അത് രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപതിലാണ്. ഇത് എത്രയാണ്? ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ എത്രയാണ് വരുന്നത്? പതിനാ പതിനായിരത്തി അഞ്ഞൂറ്. ഇനി രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ എത്ര കുറവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മിച്ച കാറുകളുടെ എണ്ണം? രണ്ടായിരത്തി പതിനെട്ട് നോക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ പതിമൂവായിരമാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് അഞ്ഞൂറാണ് വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ എത്ര കുറവാണ് അവിടെ? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറും പതിമൂവായിരം തമ്മിൽ എത്രയാണ് അവിടെ ഡിഫറൻസ് വരുന്നത്, വ്യത്യാസം വരുന്നത്? അഞ്ഞൂറാണ് അല്ലേ. അപ്പോൾ എത്രയാണ് വരിക? അഞ്ഞൂറാണ് വരിക, five hundred. Okay, next question നോക്കാം. ഈ ചിത്രം നോക്കി ചുവടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമല്ലോ. നോക്കാം, നോക്കിക്കേ, ഇതിലിപ്പോൾ രണ്ട് ഗ്രാഫ് വരുന്നുണ്ട് അല്ലേ. ഇവിടെ താഴെയുള്ളത് ഓവർ, ഇവിടെയുള്ളത് റണ്ണാണ്. ഈ ഇവിടെ ഓരോന്നിനും രണ്ടെണ്ണം വീതം വരുന്നുണ്ട്. എന്താണ് ഈ ഗ്രീൻ കളറിൽ വരുന്നത്? ഇംഗ്ലണ്ടിൻ്റെയും ഓറഞ്ച് കളറിൽ വരുന്നത് ഇന്ത്യയുടെയും റണ്ണാണ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ ഇംഗ്ലണ്ടാണ്, ഓറഞ്ച് വരുന്നത് ഇന്ത്യയാണ്. ഇനി നോക്കാം, ഏതൊക്കെ ഓവറിലാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനേക്കാൾ റണ്ണ് കിട്ടിയത്? ഇന്ത്യക്ക് ഇംഗ്ലണ്ടിനേക്കാൾ റണ്ണ് കിട്ടിയത് ഏതൊക്കെ ഓവറിലാണ്? അതായത് ഇന്ത്യ വരുന്നത് ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് കൂടുതൽ വരണം അല്ലേ. ഇവിടെ ഓറഞ്ച് എന്താണ്? കുറവാണ് വന്നേക്കുന്നത്. ഇവിടെ ഈക്വൽ ആണ്, നമുക്ക് കൂടുതലാണ് വേണ്ടത്. മൂന്നെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിനേക്കാൾ കൂടുതലാണ് ഇന്ത്യ വന്നേക്കുന്നത്. അപ്പോൾ ത്രീ എഴുതാം, ത്രീ. പിന്നെ വരുന്നത് നാല് നോക്കിക്കേ, നാലിലും അവിടെ ഇംഗ്ലണ്ടാണ്, ഫൈവിൽ ഇന്ത്യയാണ്. ഇനി സിക്സിലും ഇന്ത്യയാണ് വരുന്നത്. പിന്നെ സെവനിൽ ഈക്വൽ ആണ് അല്ലേ, നമുക്ക് കൂടുതലാണ് വേണ്ടത്. എയ്റ്റിലും ഇന്ത്യയാണ് വരുന്നത്, നയനിലും ഇന്ത്യയാണ് കൂടുതൽ, ടെന്നിലും ഇന്ത്യയാണ് കൂടുതൽ, ഇലവനിലും ഇന്ത്യയാണ് കൂടുതൽ. പിന്നെ ട്വൽവിൽ ഈക്വൽ ആണ്, പതിമൂന്നിൽ നമുക്ക് ഇംഗ്ലണ്ടാണ് കൂടുതൽ, പതിനാലും പതിനഞ്ചും ഈക്വൽ ആണ്, തുല്യമാണ്, പതിനാറും തുല്യമാണ്, പതിനേഴ് അവിടെ ഇംഗ്ലണ്ടാണ് കൂടുതൽ, പതിനെട്ടും ഇംഗ്ലണ്ടാണ്, പത്തൊമ്പതിൽ ഇന്ത്യയാണ് കൂടുതൽ വന്നേക്കുന്നത്. ഇരുപതിൽ നമുക്കവിടെ ഇന്ത്യയില്ല. ഓക്കെ, അപ്പോൾ three five six eight nine ten eleven twelve. Okay, അപ്പോൾ നെക്സ്റ്റ് ഏതൊക്കെ ഓവറിലാണ് രണ്ട് ടീമും ഒരേ റണ്ണ് നേടി, രണ്ട് ടീമും ഒരേ റണ്ണ് നേടാം. അത് ഏതൊക്കെ ഓവറിലാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അതായത് രണ്ട് ടീമും സെയിം ആയിരിക്കണം. ദേ രണ്ട് നോക്കിക്കേ, രണ്ടത്തതിൽ രണ്ടും സെയിം ആണല്ലേ, കണ്ടോ, രണ്ടും ഒരേ ലെങ്ത്താണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് എഴുതാം. നെക്സ്റ്റ് നോക്കിക്കേ, നെക്സ്റ്റ് ഏതാണ് ഒരേപോലെ വന്നേക്കുന്നത്? ഏഴെടുത്ത് നോക്കിക്കേ, ഏഴ് ഒരേപോലെയാണ്. പിന്നെ പന്ത്രണ്ട്, പന്ത്രണ്ട് ഒരേപോലെയാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ് അല്ലേ, പതിനാലും പതിനഞ്ചും പതിനാറും. അതിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും സെയിം ഒരേ നീളാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി ആദ്യത്തെ പത്ത് ഓവറിൽ കൂടുതൽ റൺ നേടിയ നേടിയത് ഏത് ടീമാണ്? ആദ്യത്തെ പത്ത് ഓവറിൽ ആദ്യത്തെ പത്ത് ഓവറിൽ ആദ്യത്തെ പത്ത് ഓവർ എടുക്കുക. എവിടെയാണ് ആദ്യത്തെ പത്ത് ഓവറിൽ? ആദ്യത്തെ പത്ത് ഓവറിൽ ഇതെടുക്കല്ലേ, ആദ്യത്തെ ഈ ഒരു പത്ത് ഓവറിൽ ഇതാണ് പത്ത് വരെയുള്ള ഇതിൽ ഏറ്റവും റണ്ണ് നേടിയത് ഏത് ടീമാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ റണ്ണ് നേടിയത് ഏത് ടീമാണെന്നുള്ളത്. അതായത് ഇംഗ്ലണ്ടിൻ്റെ ടീമാണോ, പിന്നെ അതുപോലെ ഇംഗ്ലണ്ടിൻ്റെ ടീമാണോ ഇന്ത്യയുടെ ടീമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ റണ്ണ് നേടിയത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു ടേബിൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കാം. അതായത് ഇവിടെ എത്രയാണ് വരുന്നത്, നമുക്കൊരു സൈഡിൽ ഇന്ത്യൻ്റെയും ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഇന്ത്യ, ഇന്ത്യൻ്റെ ചെയ്ത് നോക്കാം, ഇവിടെ ഇംഗ്ലണ്ട്. ഓക്കെ, ഇനി ഇന്ത്യൻ്റെ ഫസ്റ്റ് റണ്ണിൽ ഇന്ത്യൻ്റെ എത്രയാണ് വന്നേക്കുന്നത്? ഇന്ത്യൻ്റെ എട്ടാണ് വന്നേക്കുന്നത്, ഇന്ത്യൻ്റെ എട്ട്. ഇംഗ്ലണ്ട് ആണെങ്കിലോ ഇംഗ്ലണ്ട് പതിമൂന്നാണ്. ഓക്കെ, ഇനി രണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപത് ഒമ്പതാണ്, രണ്ടും ഈക്വൽ ആണ് അല്ലേ. മൂന്നാമത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ട് എട്ട് വന്നിട്ടുണ്ട്, ഇംഗ്ലണ്ട് എട്ടാണ്. ഇന്ത്യ വന്നേക്കുന്നത് ഒൻപതാണ്, ഇന്ത്യ ഒൻപത്. ഓക്കെ, ഇനി നാലാമത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ട് വന്നേക്കുന്നത് പതിനാറാണ്, ഇന്ത്യ വന്നേക്കുന്നത് നാലാമത്തതിൽ ഇന്ത്യ വന്നേക്കുന്നത് പന്ത്രണ്ടാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തതിൽ അഞ്ചാമത്തതിൽ ആറാണ് ഇംഗ്ലണ്ട് വന്നേക്കുന്നത്, പത്ത് ഇന്ത്യയാണ്. ആറാമത്തത് എടുക്കുക, മൂന്ന് ഇംഗ്ലണ്ട്, ആറ് ഇന്ത്യ. ഏഴാമത്തത് എടുക്കുക, ഏഴാമത്തെ രണ്ട് ഈക്വൽ ആണ് അല്ലേ. എത്രയിലാണ് കിടക്കുന്നത്? ആറിലാണ് രണ്ടും കിടക്കുന്നത്. ഇനി ഏഴാമത്തെ എടുത്തു. എട്ടാമത്തത് നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട് ഏഴാണ്, ഇന്ത്യ വരുന്നത് പതിനാറാണ്. ഒൻപതാമത്തതിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ട് ആറാണ്, ഇന്ത്യ വരുന്നത് പതിമൂന്നാണ്. ഇനി പത്ത് ഒൻപതാമത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപതാമത്തിൽ ആറും പതിമൂന്നും നമ്മൾ എഴുതി. ഇനി പത്താമത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്താമത്തതിൽ അഞ്ചാണ് ഇംഗ്ലണ്ട് വരുന്നത്, ഇന്ത്യ വരുന്നത് പതിനാലാണ്. ഓക്കെ, ഇനി ഇത് രണ്ടും നമുക്ക് ടോട്ടൽ ചെയ്ത് നോക്കാം. ഇന്ത്യൻ്റെയും ഇംഗ്ലണ്ടിൻ്റെയും നമുക്ക് ടോട്ടൽ ചെയ്ത് നോക്കാം. എത്രയാണ് കിട്ടുന്നത്? ഇന്ത്യൻ്റെ നമുക്ക് നൂറ്റി മൂന്ന് കിട്ടും, വൺ ഹൺഡ്രഡ് ആൻഡ് ത്രീ കിട്ടും. ഇംഗ്ലണ്ടിൻ്റെ ആണെങ്കിൽ സെവൻറ്റി നയനും വരും. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണ് കൂടുതൽ വരുന്നത്? ഇന്ത്യയാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ പത്ത് ഓവറിൽ കൂടുതൽ റണ്ണ് നേടിയ ടീം ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് ആൻസർ പറയാം? ഇന്ത്യയാണെന്ന് പറയാം. ഓക്കെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സ്കൂളിലെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണയാണ് ചുവടെ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. ഗ്രാഫിൽ ഏത് ക്ലാസ്സിലാണ് പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികളുള്ളത്, എത്ര കൂടുതലെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് ക്ലാസ്സിലാണെന്ന്. പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികൾ വരണം. അപ്പോൾ ആൺകുട്ടികൾ ഈ ഒരു കളറും പെൺകുട്ടികൾ റെഡുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർ നമുക്ക് എന്ത് വലുതായിട്ട് വരണം. ഇവിടെ ഈ ഒരു കളർ ചെറുതാണ്, ഇവിടെയും ചെറുതാണ്, ദേ ഇവിടെ വലുതാണ് അല്ലേ. ഫോറിലും ഫൈവിലും സിക്സിലൊക്കെ കുറവാണ് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ മൂന്നാമത്തെ ക്ലാസ്സിലാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ ക്ലാസ്സിൽ എത്ര കൂടുതലാണ് വന്നിട്ടുള്ളത്? മൂന്നാമത്തെ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആൺകുട്ടികൾ സെവൻറ്റി ഫൈവും ഗേൾസ് വന്നിട്ടുള്ളത് സെവൻറ്റിയും ആണ്. അപ്പോൾ എത്രയാണ് അവിടെ കൂടുതൽ വന്നിട്ടുള്ളത്? സെവൻറ്റി ഫൈവും സെവൻറ്റിയും വരുമ്പോൾ അവിടെ ഫൈവ് ആണ് വന്നിട്ടുള്ളത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ ഏത് ക്ലാസ്സിലാണ് വന്നിട്ടുള്ളത്, ഏറ്റവും കുറവ് ഏത് ക്ലാസ്സിലാണ്? അതായത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തമ്മിലുള്ള വ്യത്യാസം. ഒന്നാമത്തെ നോക്കാം. ഒന്നാമത്തെ നോക്കിക്കോ. ഒന്നാമത്തെ ആൺകുട്ടികൾ നാൽപ്പത്തി അഞ്ചാണ് വന്നിട്ടുള്ളത്, ഫോർട്ടി ഫൈവ്. പെൺകുട്ടികൾ വന്നിട്ടുള്ള സിക്സ്റ്റി ഫൈവ്. എപ്പോൾ എത്രയാണ് അവ തമ്മിലുള്ള വ്യത്യാസം? ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. ഇവിടെ നിങ്ങോട്ട് അഞ്ച് വരെയാണല്ലോ. അപ്പോൾ എത്രയാണ്? Sixty five minus forty five ചെയ്യാം. അപ്പോൾ എത്ര കിട്ടും? ഇരുപതാണ്. അപ്പോൾ അവ തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് ഇരുപതാണ്, ട്വൻറ്റി. ഇനി രണ്ടാമത്തെ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സിക്സ്റ്റിയും സിക്സ്റ്റി ഫൈവും ആണ്. സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് വരുമ്പോൾ അഞ്ചാണ് അവിടെ വ്യത്യാസം വരുന്നത്. മൂന്നാമത്തെ ക്ലാസ്സിൽ സെവൻറ്റി ഫൈവും സെവൻറ്റി ആണ്. അപ്പോൾ അവിടെ വരുന്നത് അഞ്ചാണ്. നാലാമത്തെ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ എത്രയാണ്? ഫിഫ്റ്റി ഫൈവും സിക്സ്റ്റി ഫൈവും അല്ലേ, സോറി അമ്പത്തിയഞ്ചും സെവൻറ്റീനും ആണ്. അപ്പോൾ അവിടെ ഡിഫറൻറ്റ് വരുന്നത് പതിനഞ്ചാണ്. ഇനി അഞ്ചാമത്തെ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയഞ്ചും നൂറ്റിയഞ്ചും. അപ്പോൾ എത്രയാണ് അവിടെ ഡിഫറൻസ് വരുന്നത്? പത്താണ്. ആറാമത്തെ ക്ലാസ്സിൽ വൺ ഹൺഡ്രഡ് ആൻഡ് ടെണ്ണും വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീനും ആണ് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ വന്നേക്കുന്നത് ഫൈവ് ആണ് ഡിഫറൻസ്. ഏഴാമത്തെ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഏഴാമത്തെ ക്ലാസ്സിൽ എയ്റ്റി ഫൈവും നയൻറ്റി ഫൈവും ആണ്. അപ്പോൾ അവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് ടെൻ ആണ്. നമ്മോട് ചോദിച്ചിട്ടുള്ളത് എന്നത് വ്യത്യാസം ഏറ്റവും കൂടുതൽ ഏത് ക്ലാസ്സിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഏത് ക്ലാസ്സിലാണ് വരുന്നതെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവൂലേ. ഒന്നാമത്തെ ക്ലാസ്സിൽ ഇരുപത് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് ഏത് ക്ലാസ്സിലാണ്? ഒന്നാമത്തെ ക്ലാസ്സിലാണ്. ഒന്നാമത്തെ ക്ലാസ്സിലാണ്. ഏറ്റവും കുറവ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കുറവ് ഏതിലാണ് മക്കളെ? കുറവ് വന്നിട്ടുള്ളത് ഫൈവ് ആണല്ലേ. ഏതൊക്കെ ക്ലാസ്സിൽ വന്നിട്ടുണ്ട്? രണ്ടാമത്തെ ക്ലാസ്സിൽ രണ്ട്, സെക്കൻഡ് ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫൈവ് എവിടെയാണ്? ത്രീ വന്നിട്ടുണ്ട്. പിന്നെ ഫൈവ് വരുന്നത് സിക്സിലും വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ക്ലാസ്സുകളിലെല്ലാം കൂടി എത്ര പെൺകുട്ടികളുണ്ട്, ആകെ എത്ര ആൺകുട്ടികളുണ്ട്? അപ്പോൾ ഈ ക്ലാസ്സുകളിലെല്ലാം കൂടി ആകെ എത്ര പെൺകുട്ടികളും എത്ര ആൺകുട്ടികളും ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ക്ലാസ്സിലും. ആദ്യം നമുക്ക് ഫസ്റ്റ് ക്ലാസ് എടുക്കാം. അതിൽ എത്ര പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കതിനെ ഒന്ന് ജസ്റ്റ് ടേബിൾ ചെയ്യാം.
ഫസ്റ്റ് നമുക്ക് ഗേൾസ് എഴുതാം, പിന്നെ ബോയ്സും. ഒന്നാം ക്ലാസ് എടുക്കാം. ഒന്നാം ക്ലാസ്സിൽ ബോയ്സ് വരുന്നത് എത്രയാണ്? ഫോർട്ടി ഫൈവ് ആണ് ബോയ്സ് വരുന്നത്. ഗേൾസ് വരുന്നത് സിക്സ്റ്റി ഫൈവും ആണ്. രണ്ടാമത്തെ ക്ലാസ്സിൽ സിക്സ്റ്റി ആണ് ബോയ്സ് വരുന്നത്, ഗേൾസ് വരുന്നത് സിക്സ്റ്റി ഫൈവ് ആണ്. മൂന്നാമത്തെ ക്ലാസ്സിൽ സെവൻറ്റി ആണ് ഗേൾസ് വരുന്നത്, ബോയ്സ് വരുന്നത് സെവൻറ്റി ഫൈവ് ആണ്. നാലാമത്തെ ക്ലാസ്സിൽ ഫിഫ്റ്റി ഫൈവ് ആണ് ബോയ്സ് വരുന്നത്, സെവൻറ്റി ആണ് ഗേൾസ് വരുന്നത്. അഞ്ചാമത്തെ ക്ലാസ്സിൽ നയൻറ്റി ആണ് ബോയ്സ് വരുന്നത്, ഗേൾസ് വരുന്നത് ഹൺഡ്രഡ് ആണ്. ആറാമത്തെ ക്ലാസ്സിൽ വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ ആണ്, നൂറ്റിപ്പത്താണ് ബോയ്സ് വരുന്നത്, ഗേൾസ് വരുന്നത് നൂറ്റി പതിനഞ്ചാണ്. ഏഴാമത്തെ ക്ലാസ്സിൽ വരുന്നത് എൺപത്തിയഞ്ചാണ് ബോയ്സ് വരുന്നത്, ഗേൾസ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ചുമാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇതെല്ലാം കൂടി കൂട്ടി നോക്കാം എത്രയാണ് വരുന്നത്. ഗേൾസ് അഞ്ഞൂറ്റി എൺപത് വരും, ബോയ്സ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് വരും. അഞ്ഞൂറ്റി എൺപതും അഞ്ഞൂറ്റി ഇരുപതും വരും. ഓക്കെ, അപ്പോൾ ആകെ എത്ര പെൺകുട്ടികളുണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്? ഫൈവ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി വരും. ആകെ എത്ര ആൺകുട്ടികളുണ്ട്? ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി വരും. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് പെട്ടെന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു